നിങ്ങളുടെ അവിടെയൊക്കെ മഴ എങ്ങനെയുണ്ട്? ഇവിടെ മഴ അങ്ങ് തകർത്ത് പെയ്യുവാണ്. അതുകൊണ്ട് തന്നെ നമ്മുടെ ഗാർഡനിലെ ചെടികളൊക്കെ നല്ല ഉഷാറായിട്ട് തന്നെ നിൽക്കുന്നുണ്ട്. അങ്ങനെ ഈ ഒരു മഴയും നമ്മുടെ ചെടിയുടെ ഭംഗിയൊക്കെ ആസ്വദിച്ച് അങ്ങനെ നോക്കി നിൽക്കുമ്പോഴാണ് ദേ നമ്മുടെ ഈ ഒരു പൂച്ചെടിയുടെ ബാക്കിലൊരു ചൊറിയാൻ പുഴു. അപ്പോൾ ഇവരൊക്കെ നമ്മുടെ ഈ ഒരു ഇലയൊക്കെ ഇങ്ങനെ തിന്നുകൊണ്ടിരിക്കുകയാണ്. അപ്പം തന്നെ അതിനെടുത്ത് ഞാനങ്ങ് കൊന്നു കളഞ്ഞു കേട്ടോ. അപ്പം നമുക്കിന്ന് കുറച്ച് പരിപാടിയുണ്ട്. നമ്മൾ ആദ്യം പുല്ല് സെറ്റ് ചെയ്തിരുന്നല്ലോ, ആ ഒരു ഭാഗത്ത് ദേ ഈ ഒരു പൂച്ചെടി നടാനാണ് എന്റെ പ്ലാൻ. ഈ ഒരു ചെടിക്ക് ഇത്രയും ഭംഗിയുണ്ടെന്നുള്ളത് ഈ ഒരു മഴക്കാലം വന്നപ്പോഴാണ് എനിക്ക് മനസ്സിലായത്. ഇതിന് സൺസെറ്റ് ബെല്ലെന്ന് പറഞ്ഞ ഒരു അടിപൊളി പേരുണ്ടെന്ന് ഞാൻ ഇപ്പോഴാണ് കേൾക്കുന്നത്. നമ്മുടെ പറമ്പിലൊക്കെ കണ്ടുവരുന്ന ചെടിയാണ്. ഇതിനധികം വെയിലോ കാര്യങ്ങളോ ഒന്നും വേണ്ട. പക്ഷേ ഈ ഒരു മഴക്കാലമായി കഴിയുമ്പോൾ നല്ല രീതിയിൽ പടർന്ന് പിടിച്ച് പൂക്കളൊക്കെ ഉണ്ടാവും. ഇപ്പോൾ പല ഭാഗത്തും പല സ്ഥലങ്ങളിലും ഞാൻ ഈ ഒരു ചെടി കണ്ടപ്പോഴാണ് ഇതിന്റെ ആ ഒരു ഭംഗിയൊക്കെ എത്രത്തോളം ഉണ്ടെന്ന് മനസ്സിലായത്. ആദ്യം എനിക്കിതിനോട് വലിയ മൈൻഡോ കാര്യങ്ങളോ ഒന്നും ഉണ്ടായിരുന്നില്ല. ഇപ്പോഴാണ് നമ്മൾ എവിടെ പോയാലും ചെടികളൊക്കെ ശ്രദ്ധിച്ചു തുടങ്ങിയതും അത് വീട്ടിലേക്ക് കൊണ്ടുവരാനുള്ള ഒരു താല്പര്യമൊക്കെ കാണിച്ചു തുടങ്ങിയപ്പോഴാണ് ഓരോ ചെടിക്കും എത്രത്തോളം ഭംഗിയുണ്ടെന്നൊക്കെ ഉള്ളത് മനസ്സിലായത്. അപ്പോൾ എന്തായാലും ഈ ഒരു ഭാഗത്ത് ആ ഒരു പൂച്ചെടിയൊക്കെ സെറ്റ് ചെയ്ത് കഴിഞ്ഞു. അപ്പോൾ നമുക്ക് ബാക്കി അപ്ഡേറ്റ്സൊക്കെ അടുത്ത വീഡിയോയിൽ കാണാം. ബൈ.